ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു മസാല കൊഴുക്കട്ടയാണ്. അതിനായിട്ട് നമ്മൾ ചെറിയ ബോൾസായിട്ട് മസാല ബോൾസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാണ് ഇനി നമ്മൾ ബോൾസ് തയ്യാറാക്കി അരിപ്പൊടിയും തേങ്ങയും നന്നായി ചേർത്ത് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി, പിടിയൊക്കെ വെക്കുന്ന പോലുള്ള ചെറിയ ചെറിയ ബോൾസാക്കി. അപ്പോൾ ആ ബോൾസ് നമ്മൾ വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിനാവശ്യത്തിനായിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. കടുക് താളിച്ച് ക്യാരറ്റ്, രണ്ട് ക്യാരറ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്തു. അപ്പോൾ ക്യാരറ്റും അത് വെന്ത് വന്നപ്പോഴത്തേക്ക് അപ്പം നമുക്ക് ക്യാരറ്റോ തക്കാളി, സവോള, തേങ്ങ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം നമുക്കിതിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ബോൾസ് നമ്മൾ ഈ വെന്ത് വെന്ത് വന്നിട്ടുള്ള ബോൾസ് നമ്മൾ ഈ മസാല കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത മുഴുവൻ ബോൾസ് നമ്മളിതിലേക്ക് മിക്സാക്കി ഈ മസാല ഈ വെജിറ്റബിൾ നമ്മളിതിലേക്ക് ഇങ്ങനെ പിടിപ്പിക്കുന്നു. പിടിപ്പിച്ച് കഴിഞ്ഞ് നമുക്കിതിന് കറിയൊന്നുമില്ലാതെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഇഷ്ടമാണ്. നമുക്ക് ബോൾസ് കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. Thank you കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല ബോൾസ്. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ, ഇപ്പോഴത്തേന് വേണ്ടി മാത്രം. ഇനി വൈകിട്ട് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ വൈകിട്ട് വീണ്ടും തയ്യാറാക്കി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ masala balls ready. Okay, thank you കൂട്ടുകാരെ. Thank you.